മകൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സീൻ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
സന്തോഷം തന്നെയാണ്, മനസ്സ് നിറയെ സന്തോഷമാണ്. Because ഒരു കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ്. ഇതിൽ രണ്ട് കൾച്ചേഴ്സിൻ്റെയും കൂടി സംഗമമാണ്. Because എന്നെ മകൻ കല്യാണം കഴിക്കുന്ന ഒരു ഹിന്ദിക്കാരി തന്നെയാണ്. ഞങ്ങൾ ആക്ച്വലി കർണാടകക്കാരാണ്, പക്ഷേ കേരളത്തിൽ സെറ്റിൽ ചെയ്ത ആൾക്കാരാണ്. വീട്ടിൽ സംസാരിക്കുന്ന തുളു, ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളം, അവർ ഹിന്ദി. അപ്പോൾ ഒരു സമ്പൂർണ്ണ ഇന്ത്യൻ കുടുംബം. ഏതായാലും വളരെ വളരെ സന്തോഷം. ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും എത്തി. ഇൻഡസ്ട്രിയിലും എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരും എത്തി. എല്ലാ അച്ഛനും അച്ഛനെ പോലെ തന്നെ എൻ്റെ എനിക്കും എൻ്റെ വൈഫിൻ്റെയും എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ് അത്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവണം. എൻ്റെ പ്രൊഫഷനിൽ നിങ്ങൾ തന്നിട്ടുണ്ട്. ഇതെൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണ്, വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിലും നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാവണം. Thank you so much.
മകൻ താലി കെട്ടുന്ന സമയത്ത് ഒരു ഇമോഷണൽ ആവുന്ന മോ- നിമിഷങ്ങളൊക്കെ കണ്ടിരുന്നു.
<laughs> അല്ല, സന്തോഷം മാത്രമാണ്.
അപ്പോൾ എന്തായിരുന്നു മനസ്സിലപ്പോൾ ആ സമയം?
അപ്പോൾ ഇമോഷൻ എന്ന് പറയുമ്പോൾ ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ പലതും ഉണ്ടല്ലോ.
ആ,
പക്ഷേ ഇതിലുണ്ടായിരുന്നത് ഫുൾ സന്തോഷം മാത്രമാണ്. മനസ്സ് നിറയെ സന്തോഷം എല്ലാവർക്കും, ഓരോരുത്തർക്കും. Because അവന് മനസ്സിന് ഇഷ്ടപ്പെട്ട, അവൻ തിരഞ്ഞെടുത്ത, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവൻ എന്താ പറയുക സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ സന്തോഷമുള്ളത്. അപ്പോൾ ഒരു പേരൻ്റ് എന്ന നിലയിൽ, ഒരു അച്ഛൻ എന്ന നിലയിൽ എൻ്റെ വൈഫിനും എനിക്കും എൻ്റെ വൈഫ് അനിതയ്ക്കും എൻ്റെ എന്താ പറയുക അവൻ്റെ അനിയത്തിമാർ വർഷ രക്ഷയ്ക്കും എൻ്റെ അച്ഛനമ്മ, അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവർക്കും ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. ആ ഇമോഷനായിരുന്നു അവിടെ കണ്ടത്. <laughs>
അപ്പോൾ ഈ ഡാൻസൊക്കെ കണ്ടിരുന്നല്ലോ, അതിനുശേഷം ഒരു ചെണ്ടമേളവും അതിൻ്റെ ഒപ്പം ഒരു ഏ, കുടുംബം എല്ലാവരും കൂടെ ചേർന്നുള്ള ഡാൻസും.
അതെ അതെ അതെ.
അപ്പോൾ ആ ആ ഒരു ആ- അങ്ങനെ ഒരു ആഘോഷം നേരത്തെ തീരുമാനിച്ചാണോ അത് പെട്ടെന്ന് തോന്നിയതാണോ?
സി, ഞാൻ കല്യാണം എന്ന് പറയുന്നതിനൊരു ആഘോഷമല്ലേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ. പിന്നെ ഒന്നുണ്ട്, എൻ്റെ ഫാമിലിയിൽ ഞങ്ങളെല്ലാം ആഘോഷിക്കുന്ന ആൾക്കാരാണ്. കല്യാണം കല്യാണമാണെങ്കിലും പിറന്നാളാണെങ്കിലും ഒരു ചെറിയ കൊച്ചു സന്തോഷം കിട്ടിയാൽ ഞങ്ങൾ ആഘോഷിക്കും. പിന്നെ എല്ലാവർക്കും കലയോട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. നല്ല പിന്നെ സംഗീതം കേൾക്കുമ്പോൾ ആടാത്തതും പാടാത്തതായിട്ടുള്ള ആൾക്കാർ ആരേ ഉള്ളൂ? നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അതല്ലേ ചെയ്യുള്ളൂ. പിന്നെ ചെണ്ടമേളം കേട്ടാൽ പറയാനുണ്ടോ? <laughs> ആരായാലും തുള്ളിപ്പോവും. <laughs>
എന്തായാലും രണ്ട് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് വമ്പൻ ആഘോഷങ്ങളും ഭയങ്കര സന്തോഷത്തോടെ ആ- ആഘോഷപൂർണ്ണമായിട്ടൊരു വിവാഹമാണ്. ഇപ്പോൾ വന്നവരിപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ച എല്ലാവരും പറഞ്ഞു, ഇതുപോലൊരു കല്യാണം ഞങ്ങൾ ഇതുവരെ കൂടിയിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കൂടിയിട്ടില്ല.
അയ്യോ, <laughs>
ആ, താ- താങ്കൾ അതുപോലെയാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നും കുടുംബം അതുപോലെയാണ് ഇൻവൈറ്റ് ചെയ്തതെന്നാണ് ഇപ്പോൾ ശോഭി ചേട്ടനടക്കമുള്ള എല്ലാവരും പറഞ്ഞത്.
അല്ല, സി, ഇവിടെ വന്ന ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, അതിപ്പോൾ നിങ്ങൾ ഓൾറെഡി കാണിക്കുകയായിരിക്കും ഇതിലെ വിഷ്വൽസ്. അവർ ഓരോരുത്തരും എൻ്റെ ഞങ്ങൾ പ്രൊഫഷൻ കാരണം മാത്രമല്ല, എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സാണ്, എൻ്റെ ഫാമിലിയുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ സാജനും അരുണും ശോഭി ഇവർ ദിനേശ് സാറും ഒക്കെ, ദിനേശ് പണിക്കർ സാറും ഒക്കെ, എല്ലാവരും, ആനന്ദായിക്കോട്ടെ, വന്ന ദേവി ചന്ദന ആയിക്കോട്ടെ, ഇവരെല്ലാവരും, റേജൻ, ഇവരൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച് എൻ്റെ കുടുംബക്കാർക്ക് സുപരിചിതരാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ഫ്രണ്ട്സാണ്. സോ ഇതൊരു അവർക്കും ഒരു ആഘോഷമായിരുന്നു. അവരുടെ കുടുംബത്തിലൊരു ആഘോഷം പോലെയാണ് അവരും ആഘോഷിച്ചത്. Thank you.